നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത മൈക്രോസ്കോപ്പിലൂടെ കണ്ടു പഠിച്ച അമീബ, മനുഷ്യന്റെ ജീവനെടുക്കാൻ ശേഷിയുള്ള അണു. പ്രത്യേക രൂപമില്ലാത്ത അമീബ ഭീകരരൂപം കൊണ്ട് പേടിപ്പിക്കുകയാണ്. ഭയമല്ല, ജാഗ്രതയാണ് പ്രതിരോധം.
വരുന്നത് ഫസ്റ്റിൽ പിന്നെ തലവേദന വന്നതാണ്. ട്യൂഷൻ സെൻറ്ററിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ തലവേദന വന്നപ്പോൾ പിന്നെ ടീച്ചറെ വിളിച്ച് കണ്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന്, വൈഫായിട്ട് കൂട്ടിക്കൊണ്ടുവന്ന്, അപ്പോൾ അവിടെ ഉള്ളൊരു പിന്നെ മേലടി health സെൻറ്ററിൽ കാണിച്ച് അവിടുന്ന് മറ്റേ തലവേദന ഗുളിയൊക്കെ കൊടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് അത് കഴിച്ച് പിന്നെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഉച്ചക്ക് രണ്ട് മണിക്ക് കുളിയൊക്കെ കഴിഞ്ഞ് അത് കറാട്ടൊക്കെ പോക്കുണ്ടായിരുന്നു, അതിന് പോയി. അപ്പം കറാട്ട കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ആറ് മണിയായി. ആ സമയത്താണ് ഇവൻ പിന്നെ ഭയങ്കര തലവേദന ഉണ്ടെന്നാണ്. അപ്പം ഞാൻ വിചാരിച്ച് പഠിക്കാനുള്ളൊരു പ്രശ്നം കൊണ്ടായിരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് കുറച്ച് കിടന്നു, എന്നിട്ട് പിന്നെ പഠിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് പിന്നെ വീണ്ടും കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച് വീണ്ടും ഒരു പാരസെറ്റമോൾ കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഒരു മാക്സിമം ഒരു ഒമ്പത് മണിക്ക് അങ്ങനെയാണ് ഫിക്സ് വരുന്നത് പെട്ടെന്ന്. അത് പറഞ്ഞാലില്ല, ഒരു എന്താ പറയുക, മാക്സിമം ഒരു രണ്ടോ മൂന്ന് സെക്കൻഡ് അത്ര സമയം നിന്നിട്ടുള്ളൂ. അപ്പോൾ വന്ന് സ്പോട്ടിൽ തന്നെയാണ് ഇവിടെ പയ്യോളിയുള്ള പിന്നെ സച്ചിദാനന്ദൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ എത്തുന്ന സമയത്തല്ലേ ഇവനെ ഓട്ടോയിലെല്ലാം ഇവിടുന്ന് കയറിയൊക്കെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവിടെ എത്തിയതിന് ശേഷമാണ് ഞാനെവിടെ ഉള്ളതെന്നുള്ളതെന്ന് അറിയുന്നുള്ളൂ. അതുവരെ അവന് സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ കൈ പിടിച്ചിട്ട് പിന്നെ വണ്ടി കയറുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും അറിയുന്നില്ല, ഇല്ല. അങ്ങനെ അവിടെ നിന്ന് ഡോക്ടറോട് തന്നെ സംഭവം പറഞ്ഞു, ഇവനെ കുളിച്ച് വരാൻ പറഞ്ഞു.
നമ്മുടെ ചുറ്റിനും ധാരാളമുള്ള നെഗ്ലേറിയ ഫൗലോറി എന്ന അമീബയാണ് രോഗവാഹകർ എന്നായിരുന്നു ധാരണ. എന്നാൽ അന്തരീക്ഷത്തിൽ കണ്ടെത്തിയ അക്കാന്ത അമീബയുടെ സാന്നിധ്യമാണ് ഭൂരിഭാഗം പേർക്കും രോഗം പടർത്തിയിരിക്കുന്നത്. രോഗാണു തലച്ചോറിലേക്ക് ബാധിച്ച് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന രോഗത്തിലേക്ക് എത്തിക്കുന്നു. രക്ഷപ്പെടാൻ പത്ത് ശതമാനം പോലും സാധ്യതയില്ലാത്ത മഹാവ്യാധി. തൊണ്ണൂറ് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ മരണനിരക്കുള്ള പേടിപ്പിക്കുന്ന രോഗാവസ്ഥ. വെള്ളത്തിലെ ബാക്ടീരിയകൾ ആഹാരമാക്കി ജീവിക്കുന്ന അമീബകൾ തലച്ചോറിലെത്തിക്കഴിഞ്ഞാൽ ഗുരുതരമായ അണുബാധയിലേക്ക് നയിച്ച് പ്രാണനെടുക്കാനുള്ള കരുത്തു നേടുന്നു.
അമീബകൾ നമ്മുടെ പരിസ്ഥിതിയിൽ സാധാരണ കാണപ്പെടുന്ന ജീവികളാണ്. അവയെ ഫ്രീ ലിവിങ് അമീബകൾ എന്ന് പറയും. എല്ലാ അമീബകളും രോഗമുണ്ടാക്കുന്നില്ല. നൂറുകണക്കിന് സ്പീഷീസാണ് നമുക്ക് ചുറ്റുമുള്ളത്. ജൈവപരമായിട്ടുള്ള അഴുക്കും അതുപോലെ മാലിന്യവും ബാക്ടീരിയകളും ഒക്കെ ഭക്ഷിച്ച് ജീവിക്കുന്ന ജീവികളാണവ.
അതിൽ മൂന്നോ നാലോ ഇനം അമീബകളാണ് സാധാരണഗതിയിൽ ഈ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിലും പ്രധാനമായിട്ട് നിൽക്കുന്നത് നെഗ്ലേറിയയും ഏക്കാന്തമീബയുമാണ്. മറ്റ് ചില പേരുകളുമുണ്ട്.
കെട്ടിക്കിടക്കുന്ന ചൂട് കൂടുതലുള്ള വെള്ളത്തിൽ അമീബകളുടെ സാന്നിധ്യമുണ്ടാകും. ഇത്തരം ജലാശയങ്ങളിൽ ഇറങ്ങുമ്പോൾ അടിത്തട്ടിൽ നിന്നും അമീബകൾ മുകളിലേക്ക് വരും. മുങ്ങിക്കുളിക്കുമ്പോൾ മൂക്കിലെ അസ്ഥികളിലെ വിടവിലൂടെ ഉള്ളിലേക്ക്, ഗന്ധം തിരിച്ചറിയാൻ സഹായിക്കുന്ന നാഡികളിലൂടെ തലച്ചോറിലേക്ക്, തലച്ചോറിനു ചുറ്റുമുള്ള മെനിഞ്ചസ് എന്ന നേർത്താവരണത്തെ ആക്രമിച്ച് ശയ്യയിലാക്കും.
ആസ് എൻ ഇൻഡിവിജ്വൽ, വ്യക്തിപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഈ അസുഖം വരാതിരിക്കണമെങ്കിൽ മൂക്കിനുള്ളിലേക്ക് കാര്യമായിട്ടുള്ള അളവിൽ വെള്ളം വലിച്ചു കയറ്റാതിരിക്കുക എന്നുള്ളതാണ് ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മാത്രം മതി. അപ്പോൾ ചിലർക്ക് അവരവരുടെ പ്രിഫറൻസ് അനുസരിച്ച് മൂക്കിനുള്ളിൽ വെള്ളം കയറ്റുന്ന ശീലമുണ്ട്, അത് ഒഴിവാക്കണം. അതുപോലെ തന്നെ കുളിക്കുമ്പോഴും അല്ലെങ്കിൽ നീന്തുമ്പോഴും മുങ്ങാങ്കുഴിയും ഇടുമ്പോഴും മറ്റും ചിലപ്പോൾ മൂക്കിൽ ഒരല്പം വെള്ളം കയറി നിന്നിരിക്കാം, അത് സാരമില്ല. എങ്കിലും കുട്ടികളൊക്കെ ആവുമ്പോഴേക്കും അവർ അറിവില്ലാതെ ചിലപ്പോൾ കൂടുതൽ മുങ്ങുകയും കൂടുതൽ സമയം മൂക്കിനുള്ളിലേക്ക് വെള്ളം കയറുകയും ചെയ്യും. മൂക്കെന്നുള്ളത് ശ്വസിക്കാനുള്ള അവയവമാണ്, വെള്ളമെടുക്കാനുള്ള ഒരു അവയവമല്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ അമീബ ഉള്ള ഒരു വെള്ളം ഒരു ഒരു അല്പം വെള്ളം മൂക്കിനകത്തേക്ക് ഏറെ നമ്മൾ കുത്തി കുത്തി വയ്ക്കുകയാണെങ്കിൽ അമീബയ്ക്ക് നമ്മുടെ മസ്തിഷ്കത്തിലേക്ക്, ബ്രെയിനിലേക്ക് കയറാൻ വളരെ ദൂ ചെറിയ ദൂരം മാത്രമേ ഉള്ളൂ. പക്ഷേ അതേ വെള്ളം നമ്മൾ വായ വഴി കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. കാരണം ഈ വായ വായ സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മൾ വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും വേണ്ടിയിട്ടാണ്. പക്ഷെ മൂക്ക് അങ്ങനെയുള്ളൊരു അവയവമല്ല. മൂക്കിനുള്ളിൽ അനവധി അറകളുണ്ട്. ഈ അറകളിൽ വെള്ളം, പ്രത്യേകിച്ചും മലിനജലം കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവയിൽ ഈ സൂക്ഷ്മജീവികൾ ഉണ്ടെങ്കിൽ ചില കേസുകളിൽ അപൂർവമായിട്ടെങ്കിലും ഇവയ്ക്ക് ഈ അസ്ഥി തുളച്ച് തലച്ചോറിലേക്ക് കയറാനുള്ള അവസരമുണ്ടാകുന്നുണ്ട്. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മൂക്കിനുള്ളിലേക്ക് വെള്ളം കടത്തരുത് എന്ന് നിർദ്ദേശിക്കാറുള്ളത്.
വെള്ളത്തിലൂടെ മാത്രം പകരുമെന്നാണ് ഇതുവരെയുള്ള ആശങ്ക. എന്നാൽ അന്തരീക്ഷത്തിലും അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെ ഭീതി ഇരട്ടിക്കുകയാണ്.
അമീബിക് മസ്തിഷ്ക ജ്വരം കടുത്ത ആശങ്കയായി മാറിക്കഴിഞ്ഞു. കാരണം മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ അമീബയുടെ സാന്നിധ്യം ജലത്തിലാണ്. അതധികവും കുളങ്ങളിലാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ വിശദീകരിക്കുന്നത്. എന്നാൽ ഞെട്ടിക്കുന്നത് എന്താണെന്നോ, അന്തരീക്ഷത്തിലും അമീബയുടെ സാന്നിധ്യം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. വെള്ളത്തിലും ചെളിയിലും കാണപ്പെടുന്നത് നെഗ്ലേറിയ ഫൗലേറിയ വിഭാഗത്തിലുള്ള അമീബയാണ്. എന്നാൽ അന്തരീക്ഷത്തിൽ കണ്ടെത്തിയത് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ അക്കാന്ത അമീബയാണ്.
മൂന്നോ നാലോ ഇനം അമീബകളാണ് സാധാരണഗതിയിൽ ഈ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
അതിലും പ്രധാനമായിട്ട് നിൽക്കുന്നത് നെഗ്ലേറിയയും ഏക്കാന്തമീബയുമാണ്. മറ്റ് ചില പേരുകളുമുണ്ട്.
കുളിക്കുമ്പോൾ ജലത്തിലൂടെ ഈ അമീബ മൂക്കിലേക്കും അതുവഴി മസ്തിഷ്കത്തിലേക്കും കടക്കുന്നതാണ് അപകടകരം. അന്തരീക്ഷത്തിലെ അമീബയുടെ സാന്നിധ്യം അതീവ ഗൗരവതരമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. എന്താണെന്നോ, സംസ്ഥാനത്ത് ഇതുവരെ സ്ഥിരീകരിച്ച അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ ഭൂരിഭാഗവും അന്തരീക്ഷത്തിൽ കണ്ടെത്തിയ അക്കാന്ത അമീബ കാരണമാണ്.
അമീബ തലച്ചോറിലെത്തിക്കഴിഞ്ഞാൽ ആദ്യ പത്തു ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടുതുടങ്ങും. സാധാരണ മസ്തിഷ്ക ജ്വരത്തോട് സാമ്യമുള്ള രോഗലക്ഷണങ്ങൾ മൂർച്ഛിച്ചു തുടങ്ങുമ്പോൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലെത്തും. കൃത്യസമയത്ത് രോഗം തിരിച്ചറിയാൻ കഴിയാത്തത് മരണനിരക്ക് വർദ്ധിപ്പിക്കുന്നു.
ഈ മെനിങ്കോ എൻകെഫലൈറ്റിസിൻ്റെ ലക്ഷണങ്ങളുമായി ഒരു രോഗി വരുമ്പോൾ ആ രോഗിയുടെ സി എസ് എഫ് അഥവാ നമ്മുടെ തലച്ചോറിനോ സ്പൈനൽ കോഡിന് ചുറ്റുമുള്ള ഫ്ലൂയിഡ് കുത്തിയെടുത്താണല്ലോ പരിശോധനയ്ക്ക് അയക്കുന്നത്. ഈ പരിശോധനയ്ക്ക് ഉള്ള റുട്ടീൻ ടെസ്റ്റിങ്ങിൽ അമീബ സാധാരണ ചെക്ക് ചെയ്യാറില്ല. അത് ബാക്ടീരിയയ്ക്കും വൈറസിനും മറ്റ് പരിശോധനകൾക്കുമാണ് സാധാരണ അയക്കാറുള്ളത്. അമീബയെ കണ്ടെത്തണമെങ്കിൽ അതിന് പ്രത്യേക രീതിയിലുള്ള തയ്യാറെടുപ്പും പരിശോധനയും അത് ഈ ഈ ടെസ്റ്റ് ചെയ്യാൻ അറിയുന്ന വിദഗ്ധരും നോക്കിയാൽ മാത്രമേ ഈ ജീവിയെ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ആകമാനമുള്ള കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കേസുകളിലും ഇത് ഏത് രോഗാണുവാണ് എന്ന് തെളിഞ്ഞിട്ടില്ല. അത് ഒരു ഭൂരിപക്ഷം കേസുകളിലും മെനിങ്കോ എൻകെഫലൈറ്റിസ് കേസുകളുടെ ഭൂരിപക്ഷം കേസുകളെടുത്താലും ഏത് രോഗാണുവാണ് എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്.
രോഗത്തിന്റെ ആദ്യഘട്ടത്തിലുണ്ടാകുന്ന കഠിനമായ പനി, വേദന താങ്ങാനാവാത്ത തലവേദന, ഛർദിയും ചിലപ്പോൾ ഓക്കാനവും. രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ സ്വബോധം നഷ്ടപ്പെടുകയും കഴുത്ത് ചലിപ്പിക്കാൻ ബുദ്ധിമുട്ടനുഭവപ്പെടുകയും ചെയ്യും. പരസ്പര ബന്ധമില്ലാതെ രോഗി സംസാരിച്ചു തുടങ്ങും.
വെള്ളം വഴി തന്നെയാണ്. ക്ലോറിനേറ്റ് ചെയ്യാത്ത കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് പ്രധാനമായിട്ടുള്ളത്. അതന്നെ വെറുതെ മൂക്കിലായതുകൊണ്ട് കാര്യമില്ല. നമ്മൾ കുറച്ച് ശക്തിയായിട്ട് മൂക്കിലേക്ക് വലിച്ചു കയറ്റിയാൽ മാത്രമേ ഈ അമീബയ്ക്ക് നമ്മുടെ ബ്രെയിനിലേക്ക് എത്താൻ സാഹചര്യമുള്ളൂ. ബ്രെയിനിൽ എത്തിയാൽ മാത്രമാണ് ഇത് കാര്യമായിട്ടുള്ള പ്രശ്നം. ബ്രെയിനിലും കണ്ണിലുമാണ് ഇത് കാര്യമായിട്ട് പ്രശ്നം. മറ്റു ഭാഗങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടാക്കുന്ന അമീബകളല്ല ഈ അമീബകളൊക്കെ തന്നെ. ഇത് ഫ്രീ ലീവിങ് അമീബ എന്ന് പറയും. ഫ്രീ ലിവിങ് അമീബ പറഞ്ഞാൽ സ്വന്തമായിട്ട് ജീവിക്കാൻ സാഹചര്യമുള്ള അമീബയാണ്. മറ്റു ബാക്ടീരിയ വൈറസ് ഒക്കെ ഒരു ഹോസ്റ്റ് വേണം, മനുഷ്യനോ മൃഗങ്ങളോ ഒക്കെ ജീവിക്കാൻ പറ്റുകയുള്ളൂ. ഇതിന് സ്വന്തമായിട്ട് വെള്ളത്തിൽ ജീവിക്കാൻ സാഹചര്യമുള്ള ഒരു അമീബയാണ് ഈ ഫ്രീ ലിവിങ് അമീബ. ഈ ഫ്രീ ലിവിങ് അമീബയാണ് പ്രധാനമായിട്ട് ഈ രണ്ട് നിഗിലേറിയയും അക്കാൻഡമീബയും ആണ് ഇപ്പോൾ അസുഖങ്ങൾ കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ ഏറ്റവും സിവിയർ ആയിട്ടുള്ള നെഗിലേറിയയുടെയാണ്. അക്കാൻഡമീബ അത്ര തന്നെ സിവിയർ അല്ല. ഇത് രണ്ടുമാണ് ഈ ഈ കഴിഞ്ഞ അറുപത്തി ആറ് കേസുകളിൽ കൂടുതൽ അക്കാൻഡമീബയാണ്, കുറച്ച് നെഗിലേറിയ.
സ്വയം ചികിത്സയല്ലാതെ ആശുപത്രിയിൽ അഭയം തേടുകയാണ് രോഗലക്ഷണങ്ങൾ കണ്ടാൽ ആദ്യം ചെയ്യേണ്ടത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രോഗം സ്ഥിരീകരിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്.
കേരളത്തിലെ പ്രത്യേക അവസ്ഥയിൽ നമുക്ക് ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഇതേപ്പറ്റിയുള്ള അവബോധമുള്ളതിനാൽ ഇങ്ങനെ ലക്ഷണങ്ങളോടുകൂടി രോഗികൾ വരുമ്പോൾ ഈ ടെസ്റ്റും കൂടി ചെയ്യുന്നത് കൊണ്ടാണ് ഇതിൽ ചില കേസുകളെങ്കിലും അമീബ മൂലമാണ് എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിന് മുൻപ് അമീബ amebic meningoencephalitis ഉണ്ടായിരിക്കാൻ പൂർണ്ണ സാധ്യതകളുണ്ട്. അത് നമുക്കറിയില്ല. കാരണം അത് ടെസ്റ്റ് ചെയ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിനെ കണ്ടെത്താനാവില്ല എന്നുള്ളത് ശരിയാണ്. നമ്മൾ സാധാരണ ഒരു ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ മെനിങ്കോ എൻകെഫലൈറ്റിസിൻ്റെ സാധാരണ പരിശോധനയിൽ അമീബ പെടുകയില്ല. അതുകൊണ്ടാണ് ഇത് ചിലപ്പോൾ മിസ് ചെയ്തു പോയിരിക്കാനും സാധ്യതയുണ്ട്.
പ്രതിരോധം സ്വന്തം വീട്ടിൽ നിന്നും തുടങ്ങണം. ടാങ്കുകൾ, പൈപ്പുകൾ, കിണറുകൾ എന്നിവ ക്ലോറിനേറ്റ് ചെയ്ത് തുടങ്ങണം.
അമീബകൾ നമ്മുടെ പരിസ്ഥിതിയിൽ സാധാരണ കാണപ്പെടുന്ന ജീവികളാണ്. അവയെ ഫ്രീ ലിവിങ് അമീബകൾ എന്ന് പറയും. എല്ലാ അമീബകളും രോഗമുണ്ടാക്കുന്നില്ല. നൂറുകണക്കിന് സ്പീഷീസാണ് നമുക്ക് ചുറ്റുമുള്ളത്. ജൈവപരമായിട്ടുള്ള അഴുക്കും അതുപോലെ മാലിന്യവും ബാക്ടീരിയകളും ഒക്കെ ഭക്ഷിച്ച് ജീവിക്കുന്ന ജീവികളാണവ. അതിൽ മൂന്നോ നാലോ ഇനം അമീബകളാണ് സാധാരണഗതിയിൽ ഈ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിലും പ്രധാനമായിട്ട് നിൽക്കുന്നത് നെഗ്ലേറിയയും ഏക്കാന്തമീബയുമാണ്. മറ്റ് ചില പേരുകളുമുണ്ട്. അപ്പോൾ ഈ അമീബകൾ എവിടെ ജീവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും അവയുണ്ട്. ജലസ്രോതസ്സുകൾ, അതുപോലെ ജലം ഒഴുകുന്ന കാനകൾ, പൈപ്പുകൾ. ഈ പൈപ്പുകൾ, വെള്ളം ഒഴുകുന്ന പൈപ്പ് നമ്മൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടാപ്പ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ളിൽ വഴുവഴുപ്പുണ്ടാകും. That's called a biofilm. Biofilm എന്നാണ് അതിനെ പറയുക. ഈ ബയോഫിലിം നിർമ്മിച്ചിരിക്കുന്നത് ആൽഗെ, ബാക്ടീരിയ, വൈറസസ്, അമീബ അങ്ങനെയുള്ള സൂക്ഷ്മജീവികൾ കൊണ്ടാണ്. അപ്പോൾ അതിൽ ചിലപ്പോൾ അമീബകൾ കണ്ടെന്നിരിക്കാം. എല്ലാ ടാപ്പുകളിലും ഈ ഡേഞ്ചറസ് ആയിട്ടുള്ള അമീബ ഉണ്ടാകണമെന്നില്ലെങ്കിലും അമീബകളുടെ സാധാരണ വാസസ്ഥലങ്ങളാണ് ഇതെല്ലാം.
കോഴിക്കോട് താമരശ്ശേരിയിൽ മരിച്ച ഒൻപത് വയസ്സുകാരിയുടേതുൾപ്പെടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചവരിൽ ഭൂരിഭാഗം പേർക്കും രോഗം പിടിപെട്ടത് ജലാശയങ്ങളിൽ നിന്നാണ്. ഏറ്റവും അപകടകാരിയായ നഗ്ലേറിയ എന്ന അമീബയാണ് ഒൻപത് വയസ്സുകാരിയുടെ മരണത്തിന് കാരണം. കൃത്യമായ ക്ലോറിനേഷനും ഫിൽറ്ററിംഗും നടക്കാത്ത സ്വിമ്മിംഗ് പൂളുകൾ പോലും രോഗം പടരാൻ കാരണമാകുന്നു എന്നാണ് ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന മുന്നറിയിപ്പ്.
ഏഴു പേരാണ് ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരിച്ചത്. കോഴിക്കോട് ആദ്യത്തെ മരണം ഓമശ്ശേരിയിലുള്ള മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെതായിരുന്നു. രണ്ടാമത് മരിച്ചത് താമരശ്ശേരി കോരങ്ങാടുള്ള സനൂപ് രംബീസ ദമ്പതികളുടെ മകൾ ഒൻപത് വയസ്സുള്ള അനയ്യയാണ്. കഴിഞ്ഞ മാസം പതിമൂന്നിനാണ് അനയ്യയ്ക്ക് പനിയും ജലദോഷവും വന്നത്. പതിമൂന്നിന് രാത്രിയിൽ തന്നെ ആരോഗ്യസ്ഥിതി വഷളായി. പതിനാലിന് രാവിലെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ കാണിച്ചു. വൈകിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചപ്പോഴേക്കും അനയ്യ മരണത്തിന് കീഴടങ്ങി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അമീബിക് മസ്തിഷ്ക ജ്വരമാണ് മരണത്തിന് കാരണമായതെന്ന് കണ്ടെത്തി.
പോസ്റ്റ്മോർട്ടം ചെയ്തതിലാണ് അവൾക്കിങ്ങനെ മസ്തിഷ്ക ജ്വരത്തിൻ്റെ ഇതാണെന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് നമ്മളടുത്ത് പറയുന്നത്. അതും ലീഗലി നമുക്കത് കിട്ടിയിട്ടൊന്നുമില്ല. ഇങ്ങനെ ഒരു അറിയിപ്പ് പോലെ സംസാരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ലീഗലി നമുക്കൊരു പേപ്പർ ഇതുവരെ കിട്ടിയിട്ടില്ല.
കുളിക്കാൻ പേടിയാണ്. കുളിക്കാൻ പേടിയാണ്.
മരിച്ച ഒൻപത് വയസ്സുള്ള പെൺകുട്ടിയും പെൺകുട്ടിയുടെ രണ്ട് സഹോദരങ്ങളും കുളിച്ചത് ഈ കുളത്തിലായിരുന്നു. കുളിയെല്ലാം കഴിഞ്ഞ് മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് ഈ പെൺകുട്ടിക്ക് പനിയടക്കമുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. പിന്നീട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുകയും ചെയ്യുന്നു. എന്നാൽ മരണത്തിന് ശേഷം ഈ കുളത്തിലെ വെള്ളത്തിന്റെ സാമ്പിൾ ആരോഗ്യവകുപ്പ് പരിശോധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ ചെറിയ രീതിയിൽ സാന്നിധ്യമുണ്ട് എന്ന് കണ്ടെത്തിയതോടുകൂടി ഈ കുളത്തിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്.
തിരുവനന്തപുരത്ത് ഏറ്റവും ഒടുവിലായി രോഗം ബാധിച്ചത് സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്വിമ്മിംഗ് പൂളിലാണെന്നത് ആശങ്കയുടെ ആഴം കൂട്ടുന്നു. നെയ്യാറ്റിൻകരയിലെ കണ്ണറവിള എന്ന നാട് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ആശങ്കകൾ ഒഴിയാതെ കഴിയുകയാണ്.
എൻ്റെ പിന്നിൽ ഈ പച്ച വിരിച്ച മെത്ത പോലെ കിടക്കുന്നത് ഏതെങ്കിലും കളിസ്ഥലത്തിന്റെ ഭാഗമല്ല. ഇത് തിരുവനന്തപുരം കണ്ണറവിളയിലെ ഒരു കുളമാണ്. ഈ കുളത്തിലിറങ്ങി കുളിച്ച എട്ട് പേർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. അതിൽ ഒരാൾ മരണപ്പെട്ടു. രോഗകാരണം ഈ വെള്ളം തന്നെയാണോ എന്ന് കണ്ടെത്താനായി ഇവിടെ നിന്നും സാമ്പിൾ എടുത്തു കൊണ്ടുപോയി പരിശോധന നടത്തി. പക്ഷേ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും അതിൻ്റെ പരിശോധനാ ഫലം ഈ നാട്ടുകാർക്ക് ലഭ്യമാക്കാൻ ആരോഗ്യവകുപ്പിനായിട്ടില്ല.
അതെന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് ചോദിക്കാൻ വേണ്ടി അവർ പരാതി കൊടുത്ത് പോയപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് കളക്ടർ ചോദിച്ച പറഞ്ഞ ഒരു വാക്കിതാണ്, ആ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ട് ഒരു വർഷമായി, ഇനി ആ റിസൾട്ട് കിട്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനാണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ മാഡത്തിൻ്റെ അടുത്ത് പറഞ്ഞു, മാഡം ഞാനൊരു അമ്മയാണ്, എൻ്റെ മകനാണ് മരിച്ചു പോയത്, അപ്പോൾ എനിക്ക് ആ റിസൾട്ട് കിട്ടണം. എന്ന് വെച്ചാൽ എൻ്റെ മകൻ മാത്രമല്ല, ഏഴ് പേര് അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഏഴ് പേര് ആ കുളത്തുനിന്ന് കുളിച്ചവർക്ക് സുഖമില്ലാതായി. ഞാനൊരു അമ്മയാണ്, ഇനി ഒരു അമ്മയ്ക്കും ഈ ഒരു ഗതി വരല്ല്.
ഒരു വർഷം കൊണ്ട് എൻ്റെ മകന് വേണ്ടിയിട്ട് ഞാൻ നീറിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാൻ കൊടുത്ത പരാതിയൊക്കെ ഒരു സ്ഥലത്തുനിന്ന് എനിക്കൊരു മറുപടി കിട്ടിയിട്ടില്ല.
അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ആശങ്കയും ഭയവും ഈ നാട്ടുകാർക്ക് വിട്ടുമാറിയിട്ടില്ല. അതിനാൽ തന്നെ ഈ കുളത്തിലേക്ക് എത്താനോ ഇതിന്റെ പരിസരത്തേക്ക് എത്താനോ ഇവിടുത്തെ ആളുകൾ ഭയപ്പെടുകയാണ്.
പേടിയുണ്ട്. അതിനുശേഷം അങ്ങനെ കുളിക്കുന്നില്ല. പിന്നെ ഇവിടെ എങ്ങാണ്ട് ഈ തോട്ടിൽ നിന്ന് ഇപ്പോൾ അലക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കുളിക്കുക കുളിക്കുകയൊന്നുമില്ല, അലക്കുന്നുണ്ട്, തുണി അലക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് അങ്ങ് എത്രയോ കിലോമീറ്ററിനകലെയുള്ള ആൾക്കാർ വരെ ഇവിടെ വന്ന് കുളിച്ച് നനച്ച് അലക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം പിന്നെ ഒരിടയ്ക്ക് ആരോ പറയുന്നത് കേട്ട് കുളം നികത്തിയിട്ട് വാഴ വയ്ക്കാൻ പോകുന്നെന്ന് പറയുന്നത് കേട്ട്, വാഴ നടാൻ പോകുന്നു, കുളമാക്കുന്നില്ല.
പിന്നെ ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ നിങ്ങൾ കിടക്കുന്ന കണ്ടില്ലേ, ഇതിന് ആ എൻ്റെ അറി അനിയൻ മരണപ്പെട്ടതിന് ശേഷം ഇതുവരെ ഈ കുളത്തിനകത്ത് യാതൊരു സംവിധാനവുമില്ല. എന്നിട്ട് പണി ചെയ്യുന്ന കേസ് പറഞ്ഞപ്പോഴത്തേക്കും പഞ്ചായത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും കുളത്തിൽ ഇറങ്ങി ജോലി ചെയ്യാം, പക്ഷേ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അത് ഈ പഞ്ചായത്ത് പഞ്ചായത്ത് പിന്നെ കൈക്കൊള്ളില്ല. അത് സ്വന്തം റിസ്കിൽ വേണമെങ്കിൽ നിങ്ങൾ പണി ചെയ്തോളണം.
ഒരു വർഷത്തിന് മുൻപ് രോഗബാധ പടർന്നു പിടിച്ചപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ കണ്ട കാഴ്ച ഒരു വട്ടം കൂടി പ്രേക്ഷകരെ കാണിക്കാം. അന്നിവിടെ ചില സുരക്ഷാ മുന്നറിയിപ്പുകളുണ്ടായിരുന്നു, ചില വേലിക്കെട്ടുകളുണ്ടായിരുന്നു. ഇന്ന് അതൊന്നുമില്ല. ഒരു കുളത്തിലെ വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധിച്ച് അതിന്റെ ഫലം ലഭ്യമാക്കാൻ ഒരു വർഷമായിട്ടും കഴിയുന്നില്ല എങ്കിൽ പിന്നെ എന്ത് നമ്പർ വൺ ആരോഗ്യ കേരളമാണ്? ഒരു നാടിന്റെ മുഴുവൻ ആശങ്ക പരിഹരിക്കാനായി അടിയന്തരമായി പ്രശ്നപരിഹാരമാണ് വേണ്ടത്.
രോഗത്തിന്റെ ഉറവിടം പോലും എവിടെയെന്ന് കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയും സംസ്ഥാനത്ത് പലയിടത്തുമുണ്ട്. അണുവല്ല അമീബ മലപ്പുറം ചേലമ്പ്രയിൽ സൃഷ്ടിച്ച ആശങ്ക.
ഇവനെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം തന്നെ ആരോഗ്യവകുപ്പിൻ്റെ ആൾക്കാർ ഇവിടെ ഈ ഏരിയയിലെ വെള്ളങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്ത്, ഇവിടെ കുഴൽക്കിണറാണ്, ഇവിടുത്തെ വെള്ളം ടെസ്റ്റ് ചെയ്ത് അതിലൊന്നൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞത്. രോഗം എവിടുന്നാ വന്ന് പെട്ടതെന്ന് ഇതുവരെ ആരോഗ്യവകുപ്പിന് ഒരു നിർദ്ദേശം കിട്ടിയിട്ടില്ല.
കുളത്തിൽ കുളിക്കുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പത്രത്തിലൊക്കെ കണ്ട് മണ്ണിലൂടെയും വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ കുളിക്കുന്ന കുളിമുറിയിൽ നിന്നാണ് കുളിക്കുന്നതെങ്കിൽ കൂടി അതിനും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ എല്ലാവർക്കും ഒരു ആശങ്കയാണ്. അപ്പോൾ ഇവിടെ ക്ലോറിനേഷൻ വാർഡ് പഞ്ചായത്തിൽ മൊത്തം എല്ലാ വാർഡുകളിലും ക്ലോറിനേഷൻ നടത്തിയിട്ടുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട്.
കേസുകൾ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലാണ് ഇപ്പോൾ കേസുകൾ ഉള്ളത്. ഒഴുക്കില്ലാത്ത ജലാശയങ്ങളിൽ ഇറങ്ങരുത് എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു നിർദ്ദേശം. ഇറങ്ങേണ്ടി വരികയാണെങ്കിൽ നോസ് പ്ലഗോ അതേപോലെ തന്നെ മൂക്ക് വിരലുകളാൽ മൂടുകയോ ചെയ്യുക എന്നുള്ളതാണ് ആ നിർദ്ദേശം. ശുദ്ധീകരിക്കാത്ത ജലാശയങ്ങളിൽ നീന്തുമ്പോൾ തല വെള്ളത്തിന് മുകളിൽ സൂക്ഷിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, മുങ്ങിപ്പോകാതിരിക്കാൻ നോക്കുക. നീന്തൽ കുളങ്ങൾ, അതേപോലെ തന്നെ വാട്ടർ തീം പാർക്കുകൾ, സ്പാകൾ എന്നിവയൊക്കെ ക്ലോറിനേറ്റ് ചെയ്യാനും നിർദ്ദേശമുണ്ട്. സ്പ്രിംഗ്ലറുകൾ, ഹോസുകൾ എന്നിവയിൽ നിന്നും വെള്ളം മൂക്കിൽ പതിക്കാതിരിക്കാൻ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ക്ലോറിനേറ്റ് ചെയ്യാത്ത വെള്ളം ഉപയോഗിക്കുമ്പോൾ ഒരു കാരണവശാലും മൂക്കിൽ പോകാൻ ഇടയാകരുത് എന്നതാണ് ആ നിർദ്ദേശം. ജലാശയങ്ങളിലേക്ക് മാലിന്യങ്ങൾ ഒരു കാരണവശാലും ഒഴുക്കരുത് എന്നതാണ് മറ്റൊരു കാര്യം. അതേപോലെ തന്നെ ജലസംഭരണികളും വലിയ ടാങ്കുകളും മൂന്ന് മാസം കൂടുമ്പോൾ തന്നെ എല്ലാവരും വൃത്തിയാക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളായിട്ട് വരുന്നത്. എന്തായാലും ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വലിയൊരു ആശങ്കയാകുന്ന ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കുക, ആശങ്കപ്പെടാതിരിക്കുക എന്നൊരു നിർദ്ദേശമാണ് ആരോഗ്യ വകുപ്പ് നൽകുന്നത്.
ആരോഗ്യമേഖലയിൽ നമ്പർ വൺ എന്നവകാശപ്പെടുന്ന നമ്മൾ ചെറു അമീബയ്ക്ക് മുന്നിൽ കണ്ണടയ്ക്കരുത്. പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഉണർന്നിരിക്കണം. നാട്ടിലെ ജലാശയങ്ങൾ വൃത്തിയാക്കേണ്ടത് സർക്കാരിന്റെയും ഓരോ പൗരന്റെയും കടമയാണ്.
ശാസ്ത്രീയമായി ജലാശയങ്ങളെ ശുദ്ധീകരിക്കുന്നതിനായി നമ്മൾക്ക് ബ്ലീച്ചിങ് പൗഡറോ ക്ലോറിൻ ടാബ്ലറ്റുകളോ ഉപയോഗിക്കാം. ആരോഗ്യ പ്രവർത്തകർ നിങ്ങളെ സഹായിക്കാൻ ഇതിനോടൊപ്പം കൂടെയുണ്ട്. ഓരോ ആരോഗ്യ പ്രവർത്തകനും ആ ജലാശയത്തിൽ എത്രത്തോളം വെള്ളമുണ്ട് എന്ന് കണക്കാക്കി ആ വെള്ളത്തിന് ആവശ്യമായ ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ ക്ലോറിൻ ടാബ്ലറ്റ് എത്രയാണെന്ന് കട തിട്ടപ്പെടുത്തി ശാസ്ത്രീയമായി തന്നെ ഈ ജലാശയങ്ങൾ ശുദ്ധീകരിക്കുന്ന പ്രക്രിയ നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യും.
വെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളായ വയറിളക്കം, cholera, typhoid, hepatitis A, E, amoebic meningoencephalitis തുടങ്ങിയവയെ പ്രതിരോധിക്കുന്നതിനായി ജലസ്രോതസ്സുകൾ കൃത്യമായ ഇടവേളകളിൽ ക്ലോറിനേഷൻ നടത്തേണ്ടതുണ്ട്. വെള്ളത്തിന്റെ അളവിനനുസരിച്ച് ബ്ലീച്ചിംഗ് പൗഡർ അല്ലെങ്കിൽ ക്ലോറിൻ ഗുളികകൾ കൃത്യമായ അളവിൽ ഉപയോഗിച്ച് ശാസ്ത്രീയമായി ക്ലോറിനേഷൻ നടത്തിയാൽ മാത്രമേ രോഗാണുക്കൾ നശിക്കുകയുള്ളൂ. മാത്രമല്ല, കൃത്യമായ അളവിൽ ശാസ്ത്രീയമായി ക്ലോറിനേറ്റ് ചെയ്തുപയോഗിക്കുന്ന വെള്ളത്തിന് രുചി വ്യത്യാസമോ മണമോ അനുഭവപ്പെടുകയില്ല. ജലസ്രോതസ്സുകൾ എങ്ങനെ ശാസ്ത്രീയമായി ക്ലോറിനേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ക്ലോറിനേഷൻ ചെയ്യുന്നതിനു മുൻപ് കിണറിലെ വെള്ളത്തിന്റെ അളവ് കൃത്യമായി കണക്കാക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അണുനശീകരണം ഫലപ്രദമാകില്ല. കിണറിലെ വെള്ളത്തിന്റെ അളവ് കൃത്യമായി കണക്കാക്കുന്നതിനായി ആദ്യം കിണറിന്റെ വ്യാസം എത്ര മീറ്റർ ഉണ്ട് എന്ന് നോക്കണം. അതിനായി കിണറിന്റെ മുകൾ ഭാഗത്തെ റിങ്ങിന്റെ നടുഭാഗത്തുകൂടി ഒരറ്റത്തു നിന്നും മറ്റേ അറ്റം വരെ എത്ര നീളമുണ്ടെന്ന് അളന്നെടുക്കുക. അതാണ് കിണറിന്റെ വ്യാസം. ഇതിന്റെ പകുതിയാണ് ആരം അല്ലെങ്കിൽ റേഡിയസ്. അതോടൊപ്പം വെള്ളത്തിന്റെ ആഴം എത്ര മീറ്റർ ഉണ്ട് എന്നും അളന്നെടുക്കുക.
അതിനായി ബക്കറ്റ് കിണറിന്റെ അടിഭാഗത്ത് മുട്ടിച്ച ശേഷം കയറിന്റെ നനവ് അടയാളപ്പെടുത്തുക. അതുമുതൽ ബക്കറ്റിന്റെ താഴെ വരെയുള്ള നീളം എത്ര മീറ്റർ ഉണ്ടെന്ന് കണക്കാക്കുക. തുടർന്ന് മൂന്ന് ദശാംശം ഒന്ന് നാല് ഇൻറ്റു ആരം അല്ലെങ്കിൽ റേഡിയസ് ഇൻറ്റു ആരം ഇൻറ്റു ആഴം ഇൻറ്റു ആയിരം എന്ന സൂത്രവാക്യം ഉപയോഗിച്ച് കിണറിൽ എത്ര ലിറ്റർ വെള്ളമുണ്ടെന്ന് കൃത്യമായി കണക്കാക്കാവുന്നതാണ്. സാധാരണ ക്ലോറിനേഷൻ നടത്തുന്നതിന് രണ്ടര ഗ്രാം ബ്ലീച്ചിംഗ് പൗഡറാണ് ആയിരം ലിറ്റർ വെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. വെള്ളത്തിന്റെ അളവ് കണക്കാക്കിയ ശേഷം അതിന് ആവശ്യമായ ബ്ലീച്ചിംഗ് പൗഡർ ഓരോ ആയിരം ലിറ്ററിനും രണ്ടര ഗ്രാം വീതം, അതായത് ഒരു ടീസ്പൂൺ എന്ന കണക്കിലെടുത്ത് ഇതിൽ അല്പം വെള്ളം ചേർത്ത് കുഴമ്പു രൂപത്തിലാക്കണം. നന്നായി കുഴമ്പു രൂപത്തിലാക്കിയ ശേഷം ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിന്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളമൊഴിച്ച് അതിലേക്ക് തയ്യാറാക്കിയ കുഴമ്പ് ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം പത്ത് മിനിറ്റ് ബക്കറ്റ് അനക്കാതെ വെള്ളം തെളിയാനായി വയ്ക്കുക. തെളിഞ്ഞ ലായനിയിൽ ക്ലോറിൻ പൂർണ്ണമായും ലയിച്ചിരിക്കും. ഇനി കിണറിലെ വെള്ളം കോരുന്ന ബക്കറ്റിലേക്ക് ഇതിൽ നിന്നും തെളിഞ്ഞ ലായനി ഒഴിക്കുക. തുടർന്ന് ഈ ബക്കറ്റ് കിണറിന്റെ താഴെ വരെ എത്തിച്ച് ശക്തിയായി ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്ത് കിണറിലെ വെള്ളത്തിൽ ബക്കറ്റിലെ ക്ലോറിൻ ലായനി നന്നായി കലർത്തുക. ഒരു മണിക്കൂറിന് ശേഷം കിണറിലെ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. ക്ലോറിനേറ്റ് ചെയ്ത വെള്ളമാണെങ്കിലും കുടിക്കുന്നതിനായി തിളപ്പിച്ചാറിയ ശേഷം മാത്രം ഉപയോഗിക്കുക.
നിപ്പയെ പ്രതിരോധിച്ച, കോവിഡിനെ പിടിച്ചുകെട്ടിയ കേരള മോഡൽ ആരോഗ്യം അമീബിക് മസ്തിഷ്ക ജ്വരത്തിലും പ്രതീക്ഷിക്കുന്നുണ്ട്. കേട്ടുകേൾവിയില്ലാത്ത അതിജീവനത്തിന്റെ കഥ കേരളം പറഞ്ഞുകഴിഞ്ഞു. ഭയമല്ല, ജാഗ്രതയാണ് പ്രതിരോധം.